പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അത്യാഗ്രഹം എന്ന വിഷയത്തിൽ അല്പം കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ നൂറ്റി രണ്ടാം അധ്യായം ഒന്നാമത്തെ വചനം, അൽഹാകുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധയാക്കിയിരിക്കുന്നു എന്ന വചനം പാരായണം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞു: ആദമിൻ്റെ മക്കൾ അല്ലെങ്കിൽ മനുഷ്യർ എൻ്റെ ധനം എൻ്റെ ധനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഹേ മനുഷ്യ, നീ തിന്നു തീർത്തതോ നീ ഉടുത്ത് പഴകിയതോ നീ ധർമ്മം കൊടുത്തതോ അല്ലാതെ നിനക്കതിൽ എന്താണുള്ളത്? മുസ്ലിം നിവേദനം ചെയ്യുന്നു, അതിൽ എല്ലാം ബാക്കിയെല്ലാം പോയിപ്പോയത് തന്നെ, ബാക്കിയുള്ളത് മറ്റു മനുഷ്യർ ഉപയോഗ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. മനുഷ്യന് എത്ര ധനം ലഭിച്ചാലും അവൻ അതിൽ അല്പം മാത്രമേ ചിലവഴിക്കുകയുള്ളൂ. ബാക്കിയെല്ലാം അത് മറ്റുള്ളവർ ഉപകരിക്കുന്ന രീതിയിലുള്ളതാണ്. മനുഷ്യന്റെ ദുഷിച്ച സ്വഭാവമായ അത്യാഗ്രഹത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ പറയുന്നു, സ്വർണത്തിന്റെ ഒരു താഴ്വര മനുഷ്യന് ലഭിച്ചു കഴിഞ്ഞാൽ അവൻ രണ്ടാമതൊരു താഴ്വര കൂടി ഉണ്ടാകട്ടെ എന്ന് ആശിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ഇല്ല തുറാബ്, അവന് മണ്ണല്ലാതെ അവൻ്റെ വായനിറക്കുകയില്ല. മരിച്ച് ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വായിൽ മണ്ണ് നിറയുന്നതുവരെ അവൻ്റെ അത്യാഗ്രഹം തീരുകയില്ല തന്നെ. പരിശുദ്ധ ഇസ്ലാം അത്യാഗ്രഹം വളരെ വെറുക്കുന്ന ഒരു സ്വഭാവമാണ്. ചില ചില വിഭാഗം മനുഷ്യർ ഭക്ഷണത്തിനും പാർപ്പിടത്തിനും വേണ്ടി കഷ്ടപ്പെടുന്നതിന് കാരണം ചില ആളുകൾക്കുള്ള അവരുടെ അത്യാഗ്രഹവും ആർത്തിയും മൂലമാണ്. ഭൂമിയിലെ വസ്തുക്കളോടുള്ള താല്പര്യത്തോടുള്ള ആ ഹൃദയം അതിൽ നിന്ന് പിന്തിരിയുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, മനുഷ്യന് വാർദ്ധക്യം ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ട് കാര്യങ്ങൾക്ക് അവർ യുവത്വത്തിലാണ്. ഒന്ന് അവൻ്റെ ധനത്തിലും രണ്ടാമത്തേത് അവൻ്റെ ആയുസ്സിലുമുള്ള അത്യാഗ്രഹം. പ്രിയമുള്ളവരെ, സ്വത്തും സമ്പത്തും അതുപോലെ തന്നെ ഭൂമിയിലെ മറ്റു വസ്തുക്കളും ആഗ്രഹിച്ചു പോകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് നാം ആ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുകയല്ലാതെ ആർത്തി പൂണ്ട് ഈ ലോകത്ത് സർവത്തിനും ആശിച്ചു കൊതിച്ചു പോകരുത്. രക്ഷിതാവായ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന, ഖുർആനും സുന്നത്തും പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കുന്ന നല്ല സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.